കഥക്കൂട്ട്, കൊച്ചുകുട്ടികൾക്കായുള്ള കുഞ്ഞു കഥകൾ.
കഥക്കൂട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പുതിയൊരു കഥ കേട്ടാലോ? ഈ കഥയുടെ പേരാണ് വേണ്ടതേ കേൾക്കാവൂ. മനസ്സിലായോ? ഇല്ലെങ്കിൽ ഒരിക്കൽ കൂടി പറയാം. കഥയുടെ പേരാണ് വേണ്ടതേ കേൾക്കാവൂ. പേര് കേട്ടല്ലോ, എന്നാ പിന്നെ കഥ തുടങ്ങാം. നസറുദ്ദീൻ മുല്ലയുടെ കഥകൾ ലോകമെമ്പാടും പ്രചാരമുള്ളതാണ്. കുട്ടികൾക്ക് മാത്രമല്ലാട്ടോ, മുതിർന്നവർക്കും മുല്ലക്കഥകൾ ഒരുപാട് ഇഷ്ടമാണ്. അത്തരമൊരു കഥയാണ് ഇന്നിവിടെ പറയുന്നത്. ഒരിക്കൽ നസറുദ്ദീൻ മുല്ലയും അദ്ദേഹത്തിന്റെ മകനും കൂടി ചന്തയിൽ പോയി. കുറഞ്ഞ വിലയ്ക്ക് ഒരു കഴുതയെ കിട്ടിയപ്പോൾ അവർ അതിനെ വാങ്ങി. മകനെ കഴുതപ്പുറത്ത് കയറ്റിയിരുത്തി വീട്ടിലേക്ക് നസറുദ്ദീൻ മുല്ല മടങ്ങി. അവരുടെ യാത്ര കണ്ട ചിലർ ഇങ്ങനെ പറഞ്ഞു, ഇത് കണ്ടോ, കുട്ടികളായാൽ കുറച്ചൊക്കെ മര്യാദ വേണ്ടേ? വയസ്സായ അച്ഛൻ നടന്നു പോകുമ്പോൾ ഇവൻ കഴുതപ്പുറത്തിരുന്ന് രസിച്ചു യാത്ര ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ഈ അഭിപ്രായം കേട്ടപ്പോൾ അത് ശരിയാണെന്ന് മുല്ലയ്ക്കും തോന്നി. അയാൾ ഉടൻ തന്നെ കഴുതപ്പുറത്ത് നിന്നും മകനെ താഴെയിറക്കി. പകരം മുല്ല കഴുതപ്പുറത്ത് കയറിയിരുന്നു. ഇങ്ങനെ അവർ പതുക്കെ പതുക്കെ മുന്നോട്ടു പോയി. അപ്പോൾ ചിലർ പറഞ്ഞത് ഇപ്രകാരമാണ്: ആ വയസ്സനാൾ കൊള്ളാമല്ലോ, പാവം കുട്ടിയെ നടത്തിക്കുന്നു. അയാളാകട്ടെ കഴുതപ്പുറത്ത് സുഖിച്ചിരിക്കുന്നു. ആ കഴുതയെ ഇങ്ങനെ പ്രയാസപ്പെടുത്താതെ അയാൾക്കും നടന്നുകൂടെ? മുല്ല അതും കേട്ടു. അയാൾ പതുക്കെ കഴുതപ്പുറത്തു നിന്നും താഴെയിറങ്ങി. കഴുതയെയും കൊണ്ട് അവർ മുന്നോട്ടു നടന്നു. അത് കണ്ടവർ അഭിപ്രായപ്പെട്ടു, ഇവർ മണ്ടന്മാരാണ്. ഒരു കഴുതയെ വാങ്ങിയിട്ട് ഇവർ നടന്നു വിഷമിക്കുന്നത് എന്തിനാണ്? രണ്ടുപേർക്കും കഴുതപ്പുറത്ത് പോകാമല്ലോ. മുല്ല ആ അഭിപ്രായവും അക്ഷരം പ്രതി അനുസരിച്ചു. അച്ഛനും മകനും കഴുതയുടെ പുറത്തു കയറി യാത്ര ചെയ്യാൻ തുടങ്ങി. കഴുത വളരെ വിഷമിച്ചാണ് മുന്നോട്ട് നടന്നത്. അതുകണ്ട ആളുകൾ പറഞ്ഞു, ദുഷ്ടന്മാർ, അച്ഛനും മകനും കൂടി പാവം കഴുതയെ ഇപ്പോൾ കൊല്ലും. കഴുതയും ദൈവത്തിന്റെ സൃഷ്ടിയല്ലേ? അതു കേട്ട മുല്ല മകനോട് പറഞ്ഞു, ശരിയാണ്, കഴുതയെ സൃഷ്ടിച്ചതും ദൈവമാണ്. രണ്ടുപേരും കൂടി കഴുതയെ എടുത്തുയർത്തി ചുമന്നുകൊണ്ട് വീട്ടിലേക്ക് നടന്നു. വഴിപോക്കർ ആ കാഴ്ച കണ്ട് അമ്പരന്നു നിന്നു.
ഈ കഥയിൽ നിന്നും കൂട്ടുകാർക്ക് എന്താണ് മനസ്സിലായത്? നമ്മൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കാൻ നിൽക്കരുത്. അഭിപ്രായങ്ങൾ കേൾക്കണം, പക്ഷേ അതിൽ നിന്നും ശരിയെന്ന് തോന്നുന്നവ മാത്രം പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ ഈ കൊച്ചു കഥ ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ കഥകളുമായി കഥക്കൂട്ടിലൂടെ വീണ്ടുമെത്താം.
കഥക്കൂട്ട്, കൊച്ചുകുട്ടികൾക്കായുള്ള കുഞ്ഞു കഥകൾ.